എല്ലാരും നടുങ്ങിപ്പോയി ഇത്ര പൂവൊന്നും.
ഹായ്.
അനിയുടെ മണ്ടയ്ക്ക് കയറുമായിരുന്നു.
Hello, hi everyone, welcome back to the channel. Happy Onam. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ സുനിക്കൊച്ചിനെ കവിത കുഞ്ഞമ്മേനെയും 25th wedding ആനിവേഴ്സറിയുടെ പാർട്ടായിട്ട് നമ്മുടെ കുടുംബത്തെ ഒരു കുട്ടി സെലിബ്രേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ഇവിടെ ഗ്യാദർ ചെയ്യാൻ പോവാണ്. സോ അതിൻ്റെ വ്ളോഗാണ്. നമ്മൾ യൂഷ്വലി എല്ലാ പ്രോഗ്രാമിനും ലേറ്റായിട്ടാണ് പോകുന്നതെങ്കിലും ഈ ഒരു പരിപാടിക്ക് നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഓൾറെഡി കുറച്ച് ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട്, ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്.
എന്താ മോനെ ഇരട്ട പേര്?
കുറച്ച് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഫാമിലീസൊക്കെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടേ ഇരുന്നത് ഞങ്ങളുടെ കുട്ടി അതിഥിയാണ്. സോ ഫാമിലി ഗ്യാതറിംഗ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഓണമാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു 25th wedding ആനിവേഴ്സറിയും കൂടാണ്. അപ്പം നമ്മളെല്ലാവരും വന്ന് നമ്മുടെ എല്ലാ തിരക്കുകളും മാറ്റിയിട്ട് ഈ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ടൊരു വലിയ ഫാമിലിയാണിത്. നല്ല വൈബാണ്. ഏതൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ആദ്യം വന്ന് ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. ഒരു കൊച്ചു ഒരു ഫംഗ്ഷൻ ആണെങ്കിലും ഒത്തിരി പേരുണ്ട്, അപ്പോൾ നല്ല രസമായിരിക്കും. സോ അങ്ങനെ നമ്മളെല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്തു. അതിനിടയിൽ തന്നെ ഫുഡും അപ്പോഴത്തേക്കിന് വന്നിട്ടുണ്ടായിരുന്നു, സദ്യ. അപ്പം അതും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുകയും പ്രാങ്ക് ചെയ്യുകയും കളിയാക്കുകയും എല്ലാം കൂടെ അടിപൊളി.
Hello guys.
അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന കേക്ക് is here. അപ്പം എന്തേ ലിജിൻ ചേട്ടൻ കേക്കൊക്കെ ആയിട്ട് വന്നു. നല്ല അടിപൊളി ലുക്കുള്ള റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു. നല്ല റെഡും വൈറ്റും കോമ്പിനേഷൻ ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിലെല്ലാം എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു 25th anniversary എന്നൊക്കെ. പിന്നെ പാർട്ടി പോപ്പേഴ്സ് ആര് പൊട്ടിക്കും എന്നുള്ളൊരു ഫൈറ്റും അതിനിടയിൽ നടന്നു. പിന്നെ ഞാൻ പറഞ്ഞു ആര് പാർട്ടി പോപ്പേഴ്സ് എടുത്താലും അത് കറക്റ്റ് ടൈമിൽ പൊട്ടുന്നത് is very rare. അപ്പം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. സോ എല്ലാവരും ഗ്യാദർ ചെയ്ത് നിന്നു. അപ്പോഴാണ് അറിഞ്ഞത് കവിത കുഞ്ഞമ്മ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുവാണെന്ന്. സോ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് ഫ്രിഡ്ജിലായതുകൊണ്ട് കുറച്ചൊരു ചൂടുണ്ടായിരുന്നു. ദേ നമ്മുടെ താരങ്ങൾ is here. രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നന്നായിട്ട് നല്ല ഭംഗിയിലൊക്കെ വന്നു.
പിന്നെ നേരെ കേക്ക് കട്ടിങ്ങിലോട്ടൊക്കെ പോയി. പറയാതിരിക്കാൻ വയ്യ, ഒരു പാർട്ടി പോപ്പേഴ്സ് കറക്റ്റ് ടൈമിൽ തന്നെ പൊട്ടിയിട്ടുണ്ട്. അടുത്തത് ഷൈൻ ചേട്ടൻ്റെ കയ്യിലായിരുന്നു. ചേട്ടൻ കുറച്ചൊക്കെ ട്രൈ ചെയ്തത് ഓപ്പൺ ചെയ്യാതെ ട്രൈ ചെയ്തുകൊണ്ട് തന്നെ അത് പൊട്ടിയില്ല. പിന്നെ ശേഷം പെട്ടെന്ന് തന്നെ പൊട്ടിച്ചു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്ട്രിബ്യൂട്ടൊക്കെ ചെയ്തു. ഫേസിലെല്ലാം തേക്കുകയും ആകെ ബഹളമായിരുന്നു പിന്നെ കുറച്ച് നേരത്തേക്ക്. അപ്പോൾ ഇത്ര അധികം ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ പല തവണ ഒരു ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടി ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം വന്നിട്ടുള്ള കുറേ പേരെയൊക്കെ കവർ ചെയ്യാൻ പറ്റി, കുറച്ച് പേരെ ഇതിലും മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പിന്നെ കേക്ക് കഴിക്കുവാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളി കേക്കായിരുന്നു റെഡ് വെൽവെറ്റ്. പിന്നെ പിള്ളേർക്കൊക്കെ അതുകൊണ്ട് തന്നെ ജാഞ്ചുവൊക്കെ ഇഷ്ടം പോലെ കഴിച്ചു. അവിടുന്ന് ഇവിടുന്ന് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടി നടന്ന് കുറേ കേക്കൊക്കെ കഴിച്ചു. പിന്നെ ഷൈൻ ചേട്ടൻ എല്ലാം കേക്കെല്ലാം നന്നായിട്ട് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു.
കവിത കുഞ്ഞമ്മയ്ക്ക് ഇപ്പൊ എന്തോ തോന്നുന്നേ 25 വർഷം കഴിഞ്ഞപ്പോ? What you feel?
പിന്നെ നമ്മുടെ മാൻഡേറ്റ് ക്രീം എല്ലാ ഫേസിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെയും തേച്ച് ഓട്ടമായിരുന്നു. അതുവഴി ഇതുവഴി എല്ലാം സുനിക്കച്ചനെ നന്നായിട്ട് ക്രീം എല്ലാ ഫേസിലും തേച്ച് വെച്ചിട്ടുണ്ട്. സോ അതോടുകൂടി നമ്മുടെ കേക്ക് കട്ടിങ് പ്രോഗ്രാം എൻഡ് ചെയ്തിട്ട് പിന്നെ ഇനി നമ്മൾ ലഞ്ചിലേക്ക് കടക്കുവാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ ഈ കസിൻസ് തമ്മിലുള്ള ഒരു റാപ്പോ is very good. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നാൾക്ക് ശേഷം കാണുന്നു, മീറ്റ് ചെയ്യുന്നു, കഥകൾ പറയുന്നു. അപ്പോൾ എല്ലാം കൂടെ അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ ഫുഡിങ്ങിൻ്റെ സെഷനിലോട്ടാണ് പോകുന്നത്. സദ്യയാണ്. അതും എഗെയിൻ എല്ലാ കറികളും സൂപ്പറായിരുന്നു. എൻ്റെ ഷൈൻചേട്ടൻ്റെ ഫേവറേറ്റ് സോയാബീൻ്റെ ഒരു ഡിഷ് ഉണ്ടായിരുന്നു. സോ അതായിരുന്നു. അപ്പോൾ ഇതും ഞങ്ങൾ മൂന്നാമത്തെ പന്തിയിൽ എന്തോ ആണ് ഇരുന്നത്. സോ അത്രയും ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിച്ച് പായസമൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞു.
കൊച്ചച്ഛന് എന്ത് വിശ്വാസമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അതിനിടയിൽ ഞാൻ കുറച്ച് പേരൊക്കെ എടുത്തിട്ട് സുനികൃഷ്ണനോട് എന്ത് വിഷസാണ് പറയേണ്ടതും കൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു.
50 വർഷമൊക്കെ എല്ലാവിധ ഐശ്വര്യങ്ങളും. അച്ഛനെന്തോ അച്ഛാ
അപ്പോൾ അതും ഞാൻ കവർ ചെയ്തു. ദേ അച്ഛൻ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോയിൽ വരുന്നത്. അമ്മയുണ്ട്, രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കിട്ടിയിരിക്കുകയാണ്.
സുനിക്കൊച്ചനെ വളരെ കുഞ്ഞുനാളിൽ തൊട്ട് അറിയുന്ന ഒരാളായത് കൊണ്ട് അമ്മയ്ക്ക് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? അമ്മ ഒരു ചിരിയിലാണ്. ഓക്കെ, സനിൽ ചേട്ടൻ ഇപ്പൊ പറയുന്നതായിരിക്കും.
സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സുനിക്കോശിനെ കവിത കുഞ്ഞമ്മയോടൊക്കെ വെച്ചിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ട്രൈ ചെയ്തു, നടന്നില്ല. ആ തിരക്കിൽ അതൊന്നും നടക്കില്ല. അപ്പം നല്ല മനോഹരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. എല്ലാവരും കൂടെ ഗ്യാദർ ചെയ്തിട്ട് കസിൻസും പിള്ളേരും എല്ലാം ഒരു അടിപൊളി ഡേ. ഇപ്പം നിങ്ങളും നിങ്ങളുടെ ഒരു ഓണം എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്ന് പറയുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം once again happy Onam. Thank you guys. Bye.
ഓ ചേട്ടനാട്ടാ, ചേട്ടൻ ഹെവിയാ. കാര്യം കഴിഞ്ഞു.